ചർച്ചയിലേക്ക് ശ്രീ Sreejith, എന്തുകൊണ്ടാണ് ഇന്ന് കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടത് എന്നാണ് കുടുംബം കരുതുന്നത്?
കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമായ പ്രാഥമിക അന്വേഷണത്തിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ അത് ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടെ തുടക്കം മുതലേ ഞങ്ങൾ പറയുന്ന കാര്യമാണ്. ആ വീഴ്ച പരിഹരിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വലിയൊരു തെളിവാണ്. ആ സമയത്ത് ആ ഘട്ടത്തിലും വലിയ അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, അവർക്കെതിരെ നടപടി ഉണ്ടായില്ല. മൂന്നാമത്തെ ഘട്ടമാണ് ഈ ഈ ശ്രീധരൻ നായർ, ഈ അഡ്വക്കേറ്റ് ജനറലാണ് അദ്ദേഹം, ഡി ജി പി. അദ്ദേഹം കോടതിയിൽ ഈ വിചാരണയുടെ, ഈ ജാമ്യാപേക്ഷയുടെ വിചാരണയാണ് നടന്നത്. പലപ്പോഴും അങ്ങനെയൊന്നും നടക്കുന്നതായിട്ട് നമ്മൾ കാണാറില്ല. മൂന്ന് നാല് ദിവസം നടന്ന വിചാരണയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഈ രണ്ട് പ്രാവശ്യവും ഇദ്ദേഹത്തിന് വ്യക്തമായി ഈ മറുപടി നൽകാൻ കോടതിയിൽ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ കോടതി ഇത്തരത്തിൽ ഉള്ള ഒരു വിധി ഉണ്ടായതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നീട് മറ്റൊരു കാര്യം, ഇന്ന് രണ്ട് വിധിയുണ്ടായി. ഈ ഒരേ കേസിൽ, ഒരേ വകുപ്പുള്ള കേസിൽ, ഒരേ പ്രതികളുള്ള കേസിൽ രണ്ട് കോടതിയിൽ വിധികൾ ഉണ്ടായിട്ടുള്ളത്. ഒന്ന് തൃശ്ശൂർ ജില്ലാ കോടതിയിലാണ്. ഹൈക്കോടതി ഈ വിധി വന്നതിന് ശേഷവും തൃശ്ശൂർ ജില്ലാ കോടതി രണ്ടാം പ്രതിയായുള്ള സഞ്ജിത്ത് വിശ്വനാഥൻ്റെ ജാമ്യ നിഷേധിച്ചിരിക്കുകയാണ്. കോടതി ഹൈക്കോടതിയിൽ വന്ന തെളിവുകളില്ല എന്നുള്ള വാദങ്ങളൊക്കെ, പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങളൊക്കെ ഇവിടുത്തെ ജില്ലാ കോടതി തള്ളിയിരിക്കുകയാണ്. കൃഷ്ണദാസിന് അവിടെ ഈ ഗൂഢാലോചനയിൽ പങ്കെടുക്കാനായി ഈ സമയത്ത് കൃഷ്ണദാസിൻ്റെ സാന്നിധ്യമില്ല എന്നാണ് കോടതി പറയുന്നത്. കൃഷ്ണദാസിൻ്റെ സാന്നിധ്യം പറയേണ്ടത് മൂന്ന് ഘട്ടങ്ങളിലാണ്. ഒന്ന്, സാന്നിധ്യം പറയേണ്ടത് കൃഷ്ണദാസ് ശമ്പളം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാരാണ്. അവർ കൃഷ്ണദാസിനെതിരെ സാക്ഷി പറയുമോ? അതുപോലെ തന്നെ അവിടെയുള്ള വിദ്യാർത്ഥികളാണ്. ഇവർ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുള്ള ഇനിയും മൂന്ന് നാല് വർഷം കൃഷ്ണദാസിന് കീഴിൽ പഠിക്കേണ്ട വിദ്യാർത്ഥികൾ കൃഷ്ണദാസിനെതിരെ മൊഴി നൽകുമോ? അതുകൂടാതെ മൂന്നാമത്തത് വ്യക്തവും ശാസ്ത്രീയമായ തെളിവാണ്. അതവിടെയുള്ള സി സി ടി വി ആയിരുന്നു. ഈ സി സി ടി വി ദൃശ്യത്തിൻ്റെ ഹാർഡ് ഡിസ്ക്, ഈ ദൃശ്യമടങ്ങിയ ഹാർഡ് ഡിസ്ക് നശിപ്പിച്ചു. അത് കത്തിച്ചോ വെള്ളത്തിലിട്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ആ ഹാർഡ് ഡിസ്ക് കണ്ടെത്താനോ ഈ രീതിയിലുള്ള ഈ ഈ ഘട്ടത്തിൽ കഴിയില്ല. അത് അന്വേഷണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ കഴിയാവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ തുടക്കം മുതൽ പറയുകയാണ്, ഇത് കൊലക്കേസാണ്, ഞങ്ങളെ കുട്ടിയെ കൊന്നതാണ്. ഈ കൊന്നത് തെളിയിക്കണമെങ്കിൽ കൃഷ്ണദാസ് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കണം. അതിൻ്റെ സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ അറസ്റ്റിൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഇതിൻ്റെ ആസൂത്രണത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ കഴിയും എന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. മാത്രമല്ല, ആ Sreejith പറഞ്ഞതിനോട് നൂറ് ശതമാനം ചേർന്ന് നിൽക്കാൻ മാതൃഭൂമി ന്യൂസിനോട് കഴിയും.
ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയില്ല, ഹാർഡ് ഡിസ്ക് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
തീർച്ചയായും Sreejith പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയും. കാരണം ഞങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത് ഈ കൃഷ്ണദാസ് കള്ളം പറയും എന്നെങ്കിലും അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് ഞങ്ങളാണ്. കാരണം കൃഷ്ണദാസ് ഒരു ഘട്ടത്തിൽ പറഞ്ഞതാണ്, ഈ വിദ്യാർത്ഥികളെ, അവിടെയുള്ള സമരം ചെയ്യുന്ന മറ്റു വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ ഈ വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തുമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം ആ ദിവസം ഞാനവിടെ എത്തിയിട്ടില്ല എന്ന് ഈ മാധ്യമത്തിൽ തന്നെ, മാതൃഭൂമി ന്യൂസിൽ തന്നെ പറഞ്ഞയാളാണ് പിറ്റേ ദിവസം ഞങ്ങൾക്കത് പൊളിച്ചു കൊടുക്കാനും പറ്റി ഈ ദൃശ്യങ്ങൾ വെച്ച്.
അതെ അതെ.
അപ്പോൾ ഇതിനെ അട്ടിമറിക്കാനും നുണ പറയാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല എന്നുറപ്പുള്ള ഒരു വ്യക്തിയാണ് കൃഷ്ണ കൃഷ്ണദാസ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ചർച്ചയുടെ തുടർന്നുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കാം. ശ്രീ AA Rahim, വളരെ കൃത്യമാണ് മൂന്ന് പോയിന്റുകളും Sreejith പറഞ്ഞത്. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്, ഒന്നാമത്തെ കാര്യം അതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എ ഡി ജി ക്ഷമിക്കണം ഡി ജി പിക്ക് ആദ്യഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ മൂന്ന് വീഴ്ചയും സർക്കാരിൻ്റെ വീഴ്ച തന്നെയായി തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. പക്ഷേ കുടുംബം ഏതായാലും സർക്കാരിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണത്തെ അന്വേഷണത്തെയും അത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയെയും ഒക്കെ വിശ്വസിക്കുക തന്നെയാണ്. എങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എങ്ങനെ സർക്കാരിന് മാറി നിൽക്കാൻ കഴിയും?
ഇവിടെ കേരളം നടുങ്ങിയ പ്രശ്നമാണ് ജിഷ്ണു പ്രണോയിയുടേത്. കേരളത്തിൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഒരു കോളേജ് മാനേജ്മെൻറ്റും പ്രിൻസിപ്പളും ഉൾപ്പെടെയുള്ളവരെ ഇതുപോലൊരു വിക്ടിമൈസേഷൻ്റെ കേസിൽ ആദ്യമായി വലിയ വകുപ്പുകൾ പ്രകാരം പ്രതിചേർക്കപ്പെട്ടതും ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണദാസിൻ്റെ കയ്യിൽ കയ്യാമം വീഴുന്നത് കാണാൻ കേരളീയർക്കാകെ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസത്തോടു കൂടി അതിൻ്റെ ഈ ഘട്ടത്തിലത് നടക്കില്ല എന്ന നിലയിലായി. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പൂർണ്ണമായി എക്സോണറേറ്റ് ചെയ്യപ്പെട്ടു, കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നല്ല. ഒരു കേസിൽ നമ്മൾ ആഗ്രഹിക്കും, പക്ഷേ കോടതി നോക്കുന്നത്, ഇപ്പോൾ Sreejith തന്നെ പറഞ്ഞല്ലോ, ഇന്ന് സെഷൻസ് കോടതി വിശ്വനാഥ് കെ പി വിശ്വനാഥൻ്റെ മകൻ്റെ പേരിൽ പറഞ്ഞ വിധിയും ഒരേ കേസിൽ രണ്ടു പേർക്കെതിരെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. സി Sreejith വിശ്വനാഥൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചാണ് ആ കോടതി പരിശോധിച്ചത്.
സംജിത് വിശ്വനാഥ്, അതെ,
സഞ്ജിത് വിശ്വനാഥൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചാണ് ആ കോടതി പരിശോധിച്ചത്. അത് ആ കോടതിക്ക് ബോധ്യമായി. ഇവിടെ പ്രശ്നം എന്താ, ഇപ്പോൾ Sreejith ഉന്നയിച്ചൊരു കാര്യം, ഇവിടെ അവിടെ ജാമ്യം തള്ളി ഒരേ ഒരു കോടതി, അതേസമയം ഒരു കോടതി ജാമ്യം കൊടുത്തു. ഇവിടെ പ്രശ്നമായ എന്താ, കൃഷ്ണദാസിൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ച് കോടതിക്ക് സംശയം തോന്നി. അത് നമ്മുടെ നിയമ സംവിധാനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരുപക്ഷെ കോടതിയിൽ നിന്ന് വിധി വരണമെന്നില്ല. അതിൻ്റെ അർത്ഥം സർക്കാർ എവിടെയെങ്കിലും ബോധപൂർവം വീഴ്ച വരുത്തി എന്നല്ല. മൂന്ന് ചോദ്യങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ ശ്രീ Sreejith സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. മൂന്ന് കാര്യങ്ങൾ ഞാൻ തിരിച്ചു പറയുന്നു. അപ്പം ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ഗവൺമെൻറ്റിനെ സംശയത്തിന് നിലയിൽ, ഇപ്പോൾ Sreejith അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ കുടുംബമോ ഞങ്ങളെ ഇന്നിപ്പോൾ അവസാനത്തെ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആഗ്രഹിച്ച നിലയിലല്ല അവരുടെ പ്രതികരണം ഉണ്ടായത്. പക്ഷേ കേരളീയർക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവുമല്ലോ. ഞാൻ മൂന്ന് കാര്യങ്ങൾ നോക്കൂ. ഒന്ന്, ഇതുപോലെ പ്രധാനപ്പെട്ടൊരു കേസിലേക്ക് ഞങ്ങൾക്ക് പോകാതിരിക്കാമായിരുന്നു. രണ്ട്, മുന്നൂറ്റിയാറ് മാത്രമിട്ട് ആദ്യമേ തന്നെ കൊടുക്കാമായിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ ഇതിനകത്ത് കൊടുത്തത് നാനൂറ്റി അറുപത്തെട്ട്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപത്തി ഒന്നും മുന്നൂറ്റി എൺപത്തിനാലും എല്ലാം വന്നത് ഞങ്ങളുടെ തന്നെ ഗവൺമെൻറ് കാർമ്മികത്വത്തിൽ നടന്ന ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. വേണമെങ്കിൽ അതും ഞങ്ങൾക്ക് തിരസ്കരിക്കാമായിരുന്നു. അതെല്ലാം ഒഴിവാക്കി മുന്നൂറ്റിയാറ് മാത്രമാണെങ്കിൽ മുന്നൂറ്റിയാറ് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി പെട്ടെന്ന് ജാമ്യം കിട്ടാൻ കഴിയുന്നൊരു വകുപ്പാണ് മുന്നൂറ്റിയാറ്. സാന്നിധ്യത്തെ സംബന്ധിച്ചെല്ലാം സംശയങ്ങളുള്ള സാഹചര്യത്തിൽ കൂടുതൽ സാധിക്കും. പക്ഷേ അതിനൊന്നും ഞങ്ങൾ മുതിരാതെ ഞങ്ങൾ ശക്തമായി നീങ്ങി. മൂന്ന്, കോടതിയിൽ പോലീസിൻ്റെ ഭാഗം കൊടുത്തതും പോലീസിൻ്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഒരു സംശയവും ഒരു ഘട്ടത്തിലും ആരും ഉന്നയിച്ചിട്ടില്ല, മാധ്യമങ്ങൾ ഉന്നയിച്ചിട്ടില്ല, Sreejith ഉം അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉന്നയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരാൾ ഉന്നയിച്ചില്ല.
അല്ല, ആദ്യഘട്ടത്തിലെ ആത്യന്തികമായി കേസ് ഡയറി പരിശോധിച്ചുകൊണ്ടാണ്.
ഞാൻ കോടതിയിൽ കൊടുത്ത ജാ ജാമ്യം കിട്ടാത്ത കാര്യമാണ് പറഞ്ഞത്.
അതാണ് അതാണ് അല്ല, നമുക്കതിൻ്റെ ആ നടപടികളുടെ സ്വഭാവത്തിലേക്ക് തന്നെ പോകണം ചർച്ച. കാരണം ഈ കോടതി പരിശോധിക്കുന്നത് കേസ് ഡയറിയാണ്. ആ കേസ് ഡയറി എടുത്തു വെച്ച് പഠിച്ച് തന്നെയാണ് കോടതി ഈ ഘട്ടത്തിൽ ഒരു ജാമ്യത്തിലേക്ക് കടക്കുമ്പോൾ ആ ഘട്ടത്തിൽ കോടതി ഒരു തീരുമാനമെടുക്കുക.
അല്ല, ഒന്ന് പറഞ്ഞോട്ടെ, അതേ കേസ് ഡയറി പരിശോധിച്ചിട്ടാണ് സെഷൻസ് കോടതിയിൽ നിന്ന് ശ്രീ വിശ്വ ഇയാളുടെ ശ്രീ സോറി രഞ്ജിത്ത് പേര് സഞ്ജിത് വിശ്വനാഥൻ്റെ ജാമ്യം തള്ളുന്നത്.
ആ സംജിത്തിന്റെ സംജിത്തിന്റെ അല്ല, പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ ഇൻവോൾവ്മെൻ്റ് ആണ് ഇൻവോൾവ്മെൻ്റ് ആണ്
ഈ കൃഷ്ണദാസിനെ പ്രതിയാക്കുന്നത് ഒരു മാസത്തിന് ശേഷമാണ്. ഈ കേസിലേക്ക് പ്രതിപട്ടികയിൽ കൃഷ്ണദാസ് വരുന്നത് അത് ഒരു ആണ് ആണ് പക്ഷേ കൃഷ്ണദാസിൻ്റെ ഈ പ്രതിപട്ടികയിൽ കൃഷ്ണദാസിന് സ്ഥാനമുണ്ടോ എന്നതായിരുന്നല്ലോ എല്ലാവരും അവസാനം വരെ കാത്തിരുന്നത്.
ഇവരെല്ലാവരും പ്രതിയെന്ന് പറഞ്ഞത്.
അതിന് വൈകാൻ കൃത്യമായ കാരണമുണ്ട്. റഹീമിനത് ആ വിഷയം അത് കൂടുതൽ വിശദീകരിക്കാൻ കഴിയും.
ഞാൻ പറഞ്ഞു അത് പത്താം തീയതി.
പക്ഷേ പക്ഷേ ആ നിലയ്ക്ക് ഈ കൃഷ്ണദാസ് പ്രതിപട്ടികയിൽ എത്തുന്നതിന് മുമ്പ് നടന്നിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഗതിയിൽ വലിയ പാളിച്ച ഉണ്ടായിട്ടുണ്ടെന്ന് അന്നേ കുടുംബത്തിന് പരാതിയുണ്ട്. ആ പരാതി തന്നെയാണ് ഇപ്പോൾ ആ ആ ആ വിഷയം തന്നെയാണ് കേസ് ഡയറി എടുത്ത് പരിശോധിക്കുമ്പോൾ കോടതിക്കും ഒരുപക്ഷെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ വിധിന്യായവും മറ്റു കാര്യങ്ങളും എനിക്കറിയില്ല. ഞാൻ ആ കോടതി പ്രൊസീഡിങ്സും കണ്ട ഒരാളല്ല. ഞാൻ ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് ഞാൻ പറയുന്നു, കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഇദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിച്ച് കോടതിയുടെ സംശയം വന്നതുകൊണ്ടും ആ സംശയം നിവാരണം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇയാൾക്ക് ജാമ്യം കിട്ടിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി എപ്പോഴും ഒരാൾക്ക്, മുമ്പിൽ വരുന്നയാൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കാം അല്ലെങ്കിൽ എങ്ങനെ അയാൾ ശിക്ഷിക്കപ്പെടാതിരിക്കണം എന്നാണ് നോക്കുന്നത് എന്നാണ് നോക്കുന്നത്.
തീർച്ചയായും അത് അതാണ് അതൊന്നാമത്തെ ഒന്നാമത്തെ ഒന്നാമത്തെ പരിഗണന അയാൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കാമെന്നത് തന്നെയാണ് കോടതി പരിഗണിക്കുക.
അപ്പോൾ അത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് കോടതി നോക്കുക. ഇതല്ല ഏതൊരാളായാലും.
തീർച്ചയായും അതിൽ അത് അതിൽ സംശയമില്ല. പക്ഷെ കേരളീയ മനസാക്ഷി ഇവിടെ ആഗ്രഹിക്കുന്നത് ആ ആ കേരളീയ മനസാക്ഷിക്ക് ബോധ്യം വന്നതുമായ ചില കാര്യങ്ങളുണ്ട്.
അതെ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചോരത്തുള്ളികളാണ് അവിടെ നമുക്ക് തെളിവായി മുന്നിലുള്ളത്. ആ ക്യാമ്പസ് എന്നത് ക്യാമ്പസ് എന്ന് വിശേഷിപ്പിക്കാമോ എന്നറിയില്ല, കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ട സ്വഭാവത്തിൽ ചോരത്തുള്ളികൾ ഇറ്റ് വീഴുന്ന, വിദ്യാർത്ഥികളുടെ ചോരത്തുള്ളികൾ വീഴുന്ന ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിൽ നിന്ന് മർദ്ദനമേറ്റവരുടെ മറ്റു മൊഴികൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് അതിനെ ഒരു ക്യാമ്പസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് അവിടെ കർശനമായ നടപടി ഉണ്ടാവണമെന്നും കൃഷ്ണദാസിനെതിരെ നടപടി ഉണ്ടാവണമെന്നുമാണ്. അതിലേക്ക് കൊണ്ടെത്തിക്കാൻ എന്തുകൊണ്ട് ഈ അന്വേഷണത്തിനും ഈ നിയമ നടപടികൾക്കുമൊന്നും കഴിയുന്നില്ല എന്നത് തന്നെയാണ് പ്രധാന പ്രശ്നം.
ഇന്നത്തെ ഇന്നത്തെ നടപടി കൊണ്ട് ഇന്നത്തെ നടപടി കൊണ്ട് കൃഷ്ണദാസ് ആകെ കുറ്റവിമുക്തനായി എന്നൊരു വ്യാഖ്യാനം നമ്മൾ നടത്തണ്ട.
ഞാൻ ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ ഞാൻ തിരിച്ചു വരാം. ശ്രീ Dean Kuriakose, കൃഷ്ണദാസ് ആകെ കുറ്റവിമുക്തനായിട്ടില്ല. പക്ഷേ കൃഷ്ണദാസിന് ഈ ആദ്യഘട്ടത്തിലെ നിയമ പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിന് നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിലൊരു തരത്തിലും ഈ സർക്കാരിന് ഒരു ബാധ്യതയുമില്ല എന്നും സർക്കാരിനെ വിശ്വാസമാണ് എന്ന കുടുംബത്തിൻ്റെ നിലപാടിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈ സർക്കാർ സർക്കാർ പ്രതിനിധികൾക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ?
അങ്ങനെയല്ല. അതായത് ഈ കേസ് അട്ടിമറിക്കപ്പെട്ട കേസാണ്. ആദ്യം മുതലേ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ചർച്ചയിൽ ജിഷ്ണുവിൻ്റെ ബന്ധു Sreejith പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ആദ്യഘട്ടത്തിൽ പോലീസ് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് പൂർണ്ണമായി തേച്ചു മാച്ച് കളഞ്ഞു, ഒത്തുകളിച്ചു. രണ്ടാം ഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ. മൂന്നാം ഘട്ടത്തിൽ Manjeri Sreedharan Nair, director general of prosecution, കൃഷ്ണദാസിന് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി, ഇടക്കാല ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തുകളി ഹൈക്കോടതിയിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ Sreejith ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത് ഈ കേസ് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, ഇതൊരു കൊലപാതകമല്ല. ഇവിടെ ജിഷ്ണുവിൻ്റെ കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം ഇതൊരു കൊലപാതകം തന്നെയാണ്. ആ ഒരു നിലയിലേക്കാണ് താങ്കൾ ഇവിടെ അവസാനം സൂചിപ്പിച്ച ജിഷ്ണുവിൻ്റെ ചോരത്തുള്ളികൾ അത് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് അതിനെ സംബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇതൊരു കൊലപാതകമാണ് എന്ന് ന്യായമായും സംശയിക്കുന്നു. അപ്പോൾ ഇത് കൊലപാതകമല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആത്മഹത്യയാണ് എന്ന് മാത്രം പൊതുസമൂഹം ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് കൃഷ്ണദാസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മുപ്പത്തിയെട്ടാമത്തെ ദിവസം പോലീസ് ചുമത്തിയതും ഇപ്പോൾ ആത്മഹത്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തെ മാത്രം വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ആദ്യത്തെ വാദ വാദങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്, അതായത് ജാമ്യ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട്. ഞാനൊരു കാര്യം പറയുന്നു, ഇതിൽ മന്ത്രി എ കെ ബാലന്റെ ഉൾപ്പെടെ ഇടപെടൽ സംശയകരമാണ്. ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ കൃഷ്ണദാസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. ആർക്കും ആക്ഷേപമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി പോലീസ് ആദ്യത്തെ ദിവസങ്ങളിൽ ശ്രമിച്ചത്. വെറുമൊരു ആത്മഹത്യയാണെങ്കിൽ പോലീസിന് തെളിവ് നശിപ്പിക്കേണ്ട കാര്യമില്ല ഹർഷൻ. വെറും വെറുമൊരു ആത്മഹത്യയാണെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കേണ്ട കാര്യമില്ല. വെറും ഒരു ആത്മഹത്യയാണെങ്കിൽ Manjeri Sreedharan Nair director general of പ്രോസിക്യൂഷന് ഹൈക്കോടതിയിൽ ഒത്തുകളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ന്യായമായും ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നു. അപ്പോൾ ഈ അന്വേഷണത്തിൽ യാതൊരു വിശ്വാസ്യതയുമില്ല. ഇവിടെ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, ഈ ഘട്ടത്തിൽ കൃഷ്ണദാസ് രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെടുന്ന കൃഷ്ണദാസിനെ ശിക്ഷിക്കണമെങ്കിൽ സി ബി ഐ അന്വേഷണമാണ് ഇവിടെ വേണ്ടത്. ഈ ഗവൺമെന്റിന്റെ കീഴിൽ ഒരന്വേഷണം നടന്നാൽ ഈ കേസ് അട്ടിമറിക്കപ്പെടും. എല്ലാ അർത്ഥത്തിലും അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഗവൺമെന്റ് സംവിധാനം കൃഷ്ണദാസിനെ സംരക്ഷിക്കാൻ മറ്റൊരു വശത്ത് നിൽക്കുകയാണ്. എപ്പോഴാണ് സ്പെഷ്യൽ പ്രോസിക്യൂഷൻ വരുന്നത്? ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു, അത് ലഭ്യമായി.
അതിനുശേഷം അവസാന റൗണ്ടിൽ മാത്രമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ബഹുമാനപ്പെട്ട സി പി ഉദയഭാനു വക്കീലിനെ നിയമിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യമായി ഒന്നും തന്നെ ഇതിൽ ഇതിൽ ചെയ്യാനില്ല. അപ്പോൾ ഏതായാലും ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ Sreejith സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന കൃഷ്ണദാസിനെതിരെ കൊലക്കുറ്റമായിരുന്നു ചാർത്തിയതെങ്കിൽ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം ലഭിക്കില്ല. അദ്ദേഹം അകത്തായനെ. അദ്ദേഹം അകത്ത് പോലീസ് കസ്റ്റഡിയിലായിരുന്നുവെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
അതാണ് അന്വേഷണ അന്വ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെയുള്ള ഇടപെടലുകൾ ആ നിലയ്ക്ക് കേസിനെ ഫ്രെയിം ചെയ്യുന്നതിൽ പാളിച്ചകൾ സംഭവിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ തിരിച്ചു വരാം. ശ്രീ CR Neelakandan, എങ്ങനെയാണ് ഇത് പൊതുമനസാക്ഷിക്ക് മുന്നിൽ ഈ നിലയ്ക്ക് ഒരു നീതി ലഭ്യമായി എന്ന തോന്നലുണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാത്തത്? ഇന്നിപ്പോൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സംജിത്തിന് ജാമ്യം അനുവദിക്കേണ്ടതില്ല, മുൻകൂർ ജാമ്യം അനുവദിക്കേണ്ടതില്ല എന്ന നിലപാട് കോടതി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു.
ഇവിടെ ഹർഷൻ, വളരെ രസകരമായൊരു കാര്യം, ഗവൺമെന്റ് ഈ കേസിൽ ഇവിടെ നേരത്തെ Sreejith ഇൻഡയറക്റ്റായിട്ടും Dean Kuriakose ഡയറക്റ്റായിട്ടും പറഞ്ഞതുപോലെ കൃഷ്ണദാസ് അടക്കമുള്ളവരെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ Sreejith എന്ത് പറയുന്നു എന്നല്ല, ഇതൊരു ഒരു കാര്യം നമ്മൾ കണക്ക്. ഇപ്പൊ റഹീമൊക്കെ ഒരു അദ്ദേഹം നിയമം പഠിച്ച ആളാണ്. ഈ കോടതിക്ക് ഇങ്ങനെ പറ്റൂ, കോടതിക്ക് ഇങ്ങനെ അങ്ങനെ പറ്റൂ എന്നൊക്കെ ഇപ്പൊ വളരെ വളരെ തന്ത്രപരമായി പറയുന്ന കാര്യം ഒന്ന് ഭരണം വേറെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും ഇവിടെ പറയാന്ന്. ഞാൻ അതിലേക്കിപ്പോ പോകണില്ല, രാഷ്ട്രീയമായി പോകാനല്ല. ആ ഇതേ ആളുകൾ തന്നെ തിരിച്ചു പറയും, അതിനും ഞാൻ കുറ്റം പറയുന്നില്ല. മുപ്പത്തെട്ടാമത്തെ ദിവസം കേസ് ചാർജ് ചെയ്തു, അവിടം കൊണ്ടും തീർന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഈ കേസ് ചാർജ് ചെയ്ത പിറ്റേ തലേ ദിവസം പരസ്യമായി പറയണേ നാളെ വരെ അറസ്റ്റ് ചെയ്യുമെന്ന്, നാളെ വരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തഞ്ച് ദിവസമായി, ഇരുപത്തഞ്ച് ദിവസം. ഇങ്ങനെ ഒരു കേസിലെ പ്രതിയെ ത്രീ not six മാത്രമല്ല, ഈ പറഞ്ഞതടക്കം വൺ ട്വന്റി ബി ഉള്ള ഒരു കേസിലെ പ്രതിയെ നാളെ അറസ്റ്റ് ചെയ്യും ഈ പ്രതിയെ എന്ന് ഇന്ന് പോലീസ് പ്രഖ്യാപിക്കുന്നത് ചരിത്രത്തിലാദ്യ. അങ്ങനെ പ്രഖ്യാപിക്കില്ല. വൺ ട്വന്റി ബി ഉള്ള പ്രത്യേകിച്ചും ഒരു ഇത്രയും സീരിയസ് ആയൊരു കേസിന് നാളെ പ്രഖ്യാപിച്ചോടുകൂടി അവർ, ഞാൻ ഇതേ ചാനലിലിരുന്ന് ഈ റഹീം ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. കാരണം മുൻകൂർ ജാമ്യമടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും എടുക്കാൻ അവർക്കുണ്ട്. ഇവരെ അറസ്റ്റ് ഇപ്പോഴും അത് കഴിഞ്ഞ് നിൽക്കട്ടെ. ഇപ്പൊ സഞ്ജയ്